നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം. നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയുമെല്ലാം പറയുന്ന ചില ചൊല്ലുകളും അനുഷ്ഠാനങ്ങളുമുണ്ട്. ശാസ്ത്രത്തിൻ്റെ കണ്ണിലൂടെ നോക്കിയാൽ അവയെല്ലാം തമാശകളായി തോന്നിയേക്കാം. എന്നാൽ അവയെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ വാക്കുകൾക്കപ്പുറം അവയിൽ ഒളിഞ്ഞിരിക്കുന്ന ചില സത്യങ്ങൾ കാണാം. അത്തരമൊരു പുനർവായനയ്ക്കായി ഇന്നത്തെ സന്ധ്യാദീപം നമുക്ക് തെളിയിക്കാം.
സന്ധ്യാദീപം.
ഇന്നത്തെ സന്ധ്യ ഇരുണ്ടു വെളുക്കുന്നത് ഓണത്തിലേക്കാണ്. ഒരാണ്ട് നമ്മൾ കാത്തിരുന്ന ഓണം, പോയ കാലത്തിൻ്റെ ഐശ്വര്യവുമായി നമുക്ക് മുന്നിലെത്തുന്ന ഓണം. ഇന്നത്തെ സന്ധ്യാദീപം ഓണത്തപ്പൻ്റെ വരവേൽപ്പിനുള്ളതുകൂടിയാകട്ടെ. ആമയായി പർവ്വതത്തെ താങ്ങി നിർത്തിയതും വരാഹമായി ഭൂമിയെ ഉയർത്തിയതും ഭഗവാനാണ്. ഈശ്വരൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ സന്ധ്യാനാമം ആരംഭിക്കുന്നു.
ഗംഗാതരംഗരമണീയ ജടാകലാപം ഗൗരീ നിരന്തര വിഭൂഷിത വാമഭാഗം നാരായണപ്രിയമനംഗമതാപഹാരം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
ഭജ വിശ്വനാഥം.
വാചാമഗോചരമനേകഗുണസ്വരൂപം വാഗീശവിഷ്ണുസുരസേവിതപാദപീഠം വാമേന വിഗ്രഹവരേണ കളത്രവന്തം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
ഭജ വിശ്വനാഥം.
ഭൂതാധിപം ഭുജഗഭൂഷണഭൂഷിതാംഗം വ്യാഘ്രാജിനാംബരധരം ജഡിലം ത്രിനേത്രം പാശാങ്കുശാഭയവരപ്രദശൂലപാണിം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
ഭജ വിശ്വനാഥം.
ശീതാംശുശോഭിതകിരീടവിരാജമാനം ഭാലേക്ഷണാനലവിശോഷിത പഞ്ചബാണം നാഗാധിപാരചിതഭാസുരകർണപൂരം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
ഭജ വിശ്വനാഥം.
പഞ്ചാനനം ദുരിതമത്തമതം ഗജാനാ നാഗാന്തകം ധനുജപുങ്കവ പന്നഗാനാ ദാവാനലം മരണശോകജരാടവീന വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
ഭജ വിശ്വനാഥം.
തേജോമയം സഗുണനിർഗുണമദ്വിതീയമാനന്ദകന്ദമപരാജിതമപ്രമേയം നാദാത്മകം സകളനിഷ്കളമാത്മരൂപം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
ഭജ വിശ്വനാഥം.
ആശാം വിഹായ പരിഹൃത്യ പരസ്യ നിന്ദാ പാപേരതിം ച സുനിവാര്യ മന സമാധൗ. ആദായ ഹൃത് കമലമധ്യഗതം പരേശം വാരാണസീ പുരപതിം ഭജ വിശ്വനാഥം.
ഭജ വിശ്വനാഥം.
രാഗാദിദോഷരഹിതം സ്വജനാനുരാഗ വൈരാഗ്യ ശാന്തിനിലയം ഗിരിജാസഹായം മാധുര്യ ധൈര്യസുഭഗം ഗരളാഭിരാമം വാരാണസീപുരപതിം ഭജ വിശ്വനാഥം.
ഭജ വിശ്വനാഥം.
ഓം നമഃ ശിവായ.
ഓം
ഓം നമഃ ശിവായ.
ഓം
ഓം നമഃ ശിവായ.
ഓം.
ഒരു കയ്യിൽ വടിയും മറ്റൊരു കയ്യിൽ കയറുമായി കുതിരപ്പുറത്തിരിക്കുന്ന പാർവതി സങ്കല്പമാണ് അശ്വാരൂഢ പാർവതി. പാർവതി ദേവിയുടെ ചരിതവുമായി ഇന്നത്തെ കഥയമമ തുടരുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം, പ്രണാമം. ശ്രീപാർവതി ദേവിയെക്കുറിച്ചാണ് നാം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നിങ്ങളോട് അമ്മയുടെ ഏത് കഥ പറയണം എന്ന് ചിന്തിച്ചപ്പോഴാണ് വള്ളിക്കാവിൽ അമ്മയായിട്ടുള്ള ജഗദ്ഗുരു അമൃതാനന്ദമയി ദേവി ഒരിക്കലൊരു പ്രഭാഷണത്തിൽ ഞങ്ങളോട് സംസാരിച്ച ഒരു കഥ നിങ്ങളോട് പങ്കുവെക്കണം എന്ന് തോന്നിയത്. ഇതൊരു നാടോടിക്കഥയായിട്ടാണ് അമ്മ നമുക്ക് പറഞ്ഞു തന്നത്. വളരെ രസകരവും എന്നാൽ അത്യധികം ചിന്തിക്കേണ്ടതുമായിട്ടുള്ളൊരു വിഷയമാണ് അമ്മ ഇതിലൂടെ പറഞ്ഞു വെച്ചത്. ഇത് ശ്രീപാർവതീ ദേവിയുടെയും മഹാദേവൻ്റെയും ഒപ്പം മഹാദേവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വാഹനമായിട്ടുള്ള നന്ദികേശ സ്വാമിയുടെയും ഒരു കഥയാണ്. ഇതൊരു നാടോടി കഥയാണ് എന്ന് പറഞ്ഞ് അമ്മ തുടങ്ങി. അമ്മ പറഞ്ഞത്, ഒരിക്കൽ നന്ദികേശനും അതുപോലെ തന്നെ മഹാദേവനും ശ്രീപാർവതി ദേവിയും മനുഷ്യരെയൊക്കെ ഒന്ന് കാണാം എന്ന് കരുതി ഒന്ന് ചുറ്റി സഞ്ചരിക്കാൻ പുറപ്പെട്ടു എന്നാണ്. ഭഗവാൻ വേഷം മാറി ഒരു വൃദ്ധന്റെ രൂപത്തിൽ അതിലേക്ക് മാറി. ദേവിയാണെങ്കിലോ അതിസുന്ദരിയായിട്ടുള്ള ഒരു യുവതി, ഒരു ചെറുപ്പക്കാരി കുട്ടിയുടെ രൂപത്തിലേക്ക് ദേവിയും വേഷം മാറി. തൻ്റെ യജമാനനും സ്വാമിയും ഒരേ സമയം വേഷം മാറിയത് കണ്ടപ്പോൾ നന്ദികേശനും തോന്നി ഒന്ന് വേഷം മാറിക്കളയാം. അദ്ദേഹം ഒരു വൃദ്ധനായിട്ടുള്ള കാളയുടെ രൂപത്തിലേക്ക് മാറി എന്നാണ്. അവർ മൂന്നുപേരൂടെ സഞ്ചരിക്കാൻ പുറപ്പെട്ട സമയത്ത് മഹാദേവൻ കാളയുടെ പുറത്ത് കയറി ഇരുന്നു. ഭഗവാന്റെ വാഹനമാണല്ലോ. അങ്ങനെ മഹാദേവൻ കാളയുടെ പുറത്തും ദേവി പുറകിൽ നടന്നുകൊണ്ടും സഞ്ചരിക്കുകയായിരുന്നു. അവർ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ പല ആളുകളും പറയുന്നത് ഭഗവാനും ദേവിയും നന്ദികേശനും കേട്ടു അത്രേ. എന്താ അവർ പറഞ്ഞിരുന്നത്? അവർ പറയാണ്, ഇതാ നോക്കൂ, അയാളുടെ ഒരു കാര്യം, അത്രയും നല്ലൊരു ഭാര്യയെ കിട്ടിയിട്ട്, ഇത്രയും സുന്ദരിയായിട്ടുള്ളൊരു ഭാര്യയെ കിട്ടിയിട്ട് അയാൾ ആ കാളയുടെ പുറത്ത് കയറി സഞ്ചരിക്കുന്നു, പാവം ആ പെൺകുട്ടിയെ നടത്തിക്കുകയാണ്, ഇങ്ങനെ ഉണ്ടാവോ മനുഷ്യർ എന്നാണ് ചോദിച്ചത്. ഭഗവാൻ ചിരിച്ചുകൊണ്ട് ഇത് ദേവിയോട് പറഞ്ഞു, ഭഗവാൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യ്, ഇനി മോള് ഇതിൻ്റെ മുകളിൽ കയറി ഇരുന്നോളൂ, ഞാൻ പുറകിൽ നടന്നു വരാം. അങ്ങനെ ദേവി നന്ദികേശൻ്റെ മുകളിൽ കയറി ഭഗവാൻ പുറകിൽ സഞ്ചരിക്കാൻ തുടങ്ങിയെന്നാണ്. അല്പദൂരം എത്തിയപ്പോൾ വീണ്ടും ആളുകൾ പറയുന്നത് കേട്ടു അത്രേ, നോക്കി നോക്കൂ ആ പെൺകുട്ടിയുടെ ഒരു അഹങ്കാരം, ഭർത്താവോ അച്ഛനോ ആരോ ആണ് പുറകിൽ വരുന്നത്, അയാളെ നടത്തിക്കുക, അവൾ ചെറുപ്പക്കാരിയായിട്ട് ഇത്രയും വയസ്സ് കുറഞ്ഞിട്ട് അവൾ ആ കാളയുടെ പുറത്ത് സഞ്ചരിക്കുക, എന്തൊരു അഹങ്കാരിയാണ് ഈ കുട്ടി എന്നാണ് അത്രേ പറഞ്ഞത്. ഉടനെ തന്നെ മഹാദേവൻ ചിരിച്ചുകൊണ്ട് ദേവിയോട് പറഞ്ഞു, ഇപ്പൊ ദേവിക്കായല്ലോ കുറ്റം, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ അമ്മ തന്നെ, ശ്രീപാർവതി തന്നെ ഒരു ഉപായം പറഞ്ഞു കൊടുത്തു, നമുക്ക് രണ്ടുപേർക്കും നടക്കാം, നന്ദി നന്ദിയുടെ ഇഷ്ടത്തിന് പൊക്കോട്ടെ. അപ്പൊ ഭഗവാനും സമ്മതിച്ചു എന്നാണ്. അങ്ങനെ ദേവിയും അതുപോലെ തന്നെ ഭഗവാനും നടന്നു വരുന്നു, നന്ദികേശൻ മുന്നിൽ സഞ്ചരിക്കുന്നു. കുറച്ച് ദൂരെ എത്തിയപ്പോൾ അവിടെയും ആളുകൾ ഭഗവാനെയും ദേവിയെയും കേൾപ്പിച്ചുകൊണ്ട് പറഞ്ഞു അത്രേ, എന്ത് വിഡ്ഢികളായിട്ടുള്ള മനുഷ്യരാണിവർ, ഈ കല്ലും മുള്ളുള്ള സ്ഥലത്ത് കൂടെ കാളപ്പുറത്ത് പോകുന്നതിന് പകരം അവർ നടക്കുന്നു, കാളയെ ഒറ്റയ്ക്ക് നടത്താൻ വിടുന്നു. അവിടെയും അവർക്ക് കുറ്റം. അപ്പൊ അവരെന്ത് തീരുമാനിച്ചു, ഇനിയിപ്പോ അങ്ങനെ ആരും പറയണ്ട, ഒരു കാര്യം ചെയ്യും, നമുക്ക് രണ്ടുപേർക്കും നന്ദിയുടെ പുറത്ത് സഞ്ചരിക്കാം. അങ്ങനെ നന്ദിയുടെ പുറത്തേക്ക് ഭഗവാനും കയറി ദേവിയും കയറി എന്നാണ്. അല്പസമയം സഞ്ചരിച്ചപ്പോൾ വീണ്ടും കേട്ടു, എന്ത് പാവം ഒരു മിണ്ടാപ്രാണി, അതിന് തന്നെ നടക്കാൻ തന്നെ അതിന് ജീവനില്ല, അപ്പോഴാണ് രണ്ടുപേര് അതിൻ്റെ പുറത്ത് കയറിയിരിക്കുന്നത്. എന്തൊരു അഹങ്കാരികളായിട്ടുള്ള ഒരു കണ്ണിൽ ചോരയില്ലാത്ത മനുഷ്യരാണ് എന്നാണ് അത്ര ഭഗവാനെയും ദേവിയെ നോക്കി പറഞ്ഞത്. രണ്ടുപേരും ചിരിച്ചുകൊണ്ട് കൈലാസത്തിലേക്ക് യാത്രയായി. നന്ദികേശൻ എല്ലാവരും സ്വന്തം രൂപത്തിലേക്ക് തിരിച്ചു വന്നു. സഞ്ചരിച്ച് ഉണ്ടായ അനുഭവങ്ങളൊക്കെ പരസ്പരം പങ്കുവെക്കുന്ന സമയത്ത് ഭഗവാൻ ദേവിയോട് പറഞ്ഞതായിട്ട് അമ്മ പറഞ്ഞു, നമ്മൾ എത്രയൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താലും നമ്മൾ എങ്ങനെയൊക്കെ പ്രവർത്തിച്ചാലും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ചില ആളുകൾ എല്ലാ സമയത്തും ഉണ്ട്. അവർ പറയുന്നത് കേട്ട് നമ്മൾ നമ്മുടെ തീരുമാനങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ മറ്റാരെങ്കിലും ആ തീരുമാനത്തെയും വിമർശിക്കും. അപ്പൊ എന്ത് വേണം? അമ്മ കൃത്യമായിട്ട് പറഞ്ഞു, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ശരിയാണ് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, രണ്ട്, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഒരു മിണ്ടാപ്രാണിക്ക് പോലും ഒരു അധർമ്മം സംഭവിക്കുന്നില്ല, ഒരു വേദന സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതെന്ത് തന്നെ തീരുമാനമാണെങ്കിലും അതിൽ ഉറച്ചു നിൽക്കുക. അത് ഉറച്ചു നിൽക്കാനാണ് ശ്രീപാർവതീ ദേവിയുടെ ഈ ഒരു കഥ നമ്മളെ പഠിപ്പിച്ചത് അമ്മ. അതുകൊണ്ട് നമ്മൾ സാധനയുടെ വിഷയങ്ങളിലായിക്കൊള്ളട്ടെ, ഉപാസനയുടെ വിഷയങ്ങളിലായിക്കോട്ടെ, ഭക്തിയുടെ വിഷയങ്ങളായിക്കോട്ടെ, കുറച്ച് ദിവസം ഒന്ന് അമ്പലത്തിൽ പോകാനൊക്കെ ഒന്ന് തുടങ്ങി അപ്പോഴേക്കും പല ആളുകളും കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ വരും. അവരോടൊക്കെ അമ്മ പറഞ്ഞ ഈ ഒരു കഥ മാത്രമേ നമുക്ക് പറയാനുള്ളൂ. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ശരിയാണ് എന്നുള്ള ഉത്തമമായിട്ടുള്ള വിശ്വാസവും സ്വന്തം ധർമ്മത്തിൽ ഊന്നിക്കൊണ്ടാണ് നമ്മൾ ആ പ്രവൃത്തി ചെയ്യുന്നതെന്നുള്ള അതിര് കവിഞ്ഞ ആത്മവിശ്വാസവും ഒപ്പം സഹജീവികളോടുള്ള സ്നേഹവും നിങ്ങൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയിലുണ്ടെങ്കിലും ആ പ്രവൃത്തി സധൈര്യം മുന്നോട്ട് കൊണ്ടുപോവുക. അതിന് കൂടെ നിൽക്കാൻ ശക്തി ഉണ്ടാവും, ശിവനുണ്ടാവും, അവരുടെ വാഹനമായിട്ടുള്ള നന്ദികേശ സ്വാമി ഉണ്ടാവും. അതുകൊണ്ട് വരുന്ന തലമുറയിലുള്ള കുട്ടികളോട് നമുക്ക് സംസാരിക്കാനുള്ളത് അമ്മയുടെ ഈ വാക്കുകൾ തന്നെയാണ്.
നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളെ വിമർശിക്കുന്നവർ വിമർശിക്കട്ടെ, ശരിയെന്ന് തോന്നുന്ന നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ പരാശക്തിയുടെ പാതയിലൂടെ സദാശിവനെ പ്രാപ്തനാക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അമ്മയുടെ ഈ ഒരു കഥ മനസ്സിലാക്കുന്ന ഓരോ യുവാവും യുവതിയും തങ്ങളെടുക്കുന്ന തീരുമാനം ശരിയാണോ എന്നുകൂടി പുനഃപരിശോധിക്കാൻ കൂടി തയ്യാറാവണം. എല്ലാം എൻ്റെ ശരികളാണ് എന്ന് മാത്രം ധരിച്ചുകൊണ്ട് സഞ്ചരിക്കാനും അമ്മ പറഞ്ഞിട്ടില്ല. ധർമ്മത്തിലൂന്നി ശരിയുടെ പക്ഷത്ത് നിന്ന് സഞ്ചരിക്കാനാണ് അമ്മ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ആ സന്ദേശമാണ് ശ്രീ പാർവതി ദേവിയുടെ ഇന്നത്തെ കഥയിലൂടെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അമ്മ മനസ്സ് നിറഞ്ഞ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് അമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത അധ്യായത്തിൽ മറ്റൊരു ദേവതയുടെ മറ്റൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
പാർവതി സങ്കല്പത്തിന്റെ പൊരുളുകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് ദീപാരാധന കാഴ്ചയിലേക്ക് പോകാം.
നീലമേഘങ്ങൾക്ക് താഴെ ഭഗവാൻ കൃഷ്ണന്റെ മുരളീരവങ്ങളിൽ സദാ ആനന്ദിച്ചു കിടക്കുന്ന ഗ്രാമമാണ് പത്തനംതിട്ട ജില്ലയിൽ പന്തളത്തിനടുത്തുള്ള കുളനട ഗ്രാമപഞ്ചായത്തിലെ ഉളനാടെന്ന ഗ്രാമം.
ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.
മോക്ഷവഴികളിലേക്കുള്ള പ്രദക്ഷിണയാത്രയാണിത്. ഈ നിർമ്മലമായ വഴികളിലൂടെ നടക്കുമ്പോൾ തന്നെ മനസ്സ് ശാന്തമാവുന്നു.
ലോല കൃഷ്ണ, എന്റെ ശ്രീനന്ദ ബാലകൃഷ്ണ,
മരങ്ങൾക്കപ്പുറത്തെ മഞ്ഞുമറകളിലേക്ക് സൂര്യഭഗവാൻ പ്രകാശം വർഷിച്ചു തുടങ്ങുമ്പോൾ തന്നെ പ്രഭാത പൂജകൾ കഴിഞ്ഞ് ഉളനാട് ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് മണികൾ മുഴങ്ങി.
എന്നും നീ തന്നെ രക്ഷ കൃഷ്ണ.
ഏകദേശം നൂറു വർഷങ്ങൾക്ക് മുമ്പ് തങ്ങൾക്ക് സ്വന്തമായി ഒരു ക്ഷേത്രം വേണമെന്ന നാട്ടുകാരുടെ തീവ്രമായ ആഗ്രഹത്തിന്റെ സഫലീകരണം തന്നെയാണ് ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഭഗവാന്റെ ബാലരൂപമാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. കുട്ടിക്കൃഷ്ണനെ പോലെ തന്നെ ലളിതവും സുന്ദരവുമാണ് ക്ഷേത്രത്തിന്റെ മാതൃകയും.
സന്താപമാറ്റു കൃഷ്ണ, സ്നേഹ സന്മാർഗമേകു കൃഷ്ണ.
ഈ ചെറുഗ്രാമത്തിന്റെ ദ്വാരകാപുരിയും വൃന്ദാവനവും ശാന്തിതീരവുമെല്ലാം ഈ ക്ഷേത്രം തന്നെ.
എന്റെ ശ്രീവത്സധാമ കൃഷ്ണ,
ഭഗവാന്റെ കൃപാകടാക്ഷങ്ങളാൽ ഇവിടുത്തെ ഓരോ ജന്മങ്ങളും ധന്യമാകുന്നുവെന്ന് തന്നെയാണ് ഇവിടുത്തെ ഓരോ ചരാചരങ്ങളുടെയും വിശ്വാസം.
എന്റെ കണ്ണീർ കൃഷ്ണ.
ഇവിടെ ദർശനം നടത്തുന്ന ഓരോ ഭക്തജനങ്ങളുടെയും ഹൃദയത്തിൽ ഭഗവാൻ അവതരിക്കുന്നത് പല ഭാവത്തിൽ തന്നെയാണ്. ചില ഹൃദയങ്ങൾ മധുരാപുരിയും ദ്വാരകയുമാകുമ്പോൾ മറ്റു ചില ഹൃദയങ്ങളിൽ സ്വയം ദേവകിയും യശോദയും രാധയും മീരയുമൊക്കെയാകുന്നു. എന്നാൽ ഇനി ചിലർ കുചേലനും വസുദേവരുമാകുന്നു. അങ്ങനെ പല വിസ്മയങ്ങളിലൂടെയും ഇവിടുത്തെ ഓരോ മനുഷ്യരെയും ഭഗവാൻ ആനന്ദത്തിൽ ആറാടിക്കുന്നു. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അവതാരലീലകൾ പറയുവാനും പാടാനും ഇവിടുത്തെ ഓരോ ഭക്തർക്കും ആയിരം നാവാണ്. അങ്ങനെ പല വിസ്മയങ്ങളിലൂടെയും ഇവിടുത്തെ ഓരോ മനുഷ്യരെയും ഭഗവാൻ ആനന്ദത്തിൽ ആറാടിക്കുന്നു എന്നതാണ് പരമാർത്ഥം.
മൂന്നു ലോകങ്ങൾ കുടയ കൃഷ്ണ, ഗോവിന്ദ ഗോപനാം വേദാന്ത വല്ലഭ ഗുരുവായൂർ കുഞ്ഞു കൃഷ്ണ, എൻ്റെ ഗുരുവായ ഗാന കൃഷ്ണ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ
ഉച്ചപൂജകൾ കഴിഞ്ഞു നടയടച്ചു. ഭഗവത് ദർശനത്താൽ വെണ്ണ പോലെയായ ഹൃദയം ശാന്തിയുടെ മഹാസങ്കേതങ്ങളിലൂടെ നാരായണ മന്ത്രങ്ങൾ ചൊല്ലി.
മാധവ മാമവ ദേവ
ഭഗവാന് സമർപ്പിക്കുവാനുള്ള പൂക്കളുമായി ഗ്രാമവഴികളിൽ നിന്ന് കുട്ടികൾ ക്ഷേത്രത്തിലേക്ക് വരവായി.
യാദവ കൃഷ്ണ യദുകുല കൃഷ്ണ മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ
കണ്ണന്റെ കുസൃതികൾ തന്നെയാണ് ഓരോ മുഖങ്ങളിലും. തുളസിയും തെച്ചിപ്പൂക്കളുമൊക്കെ ഭഗവാന് ഏറെ പ്രിയപ്പെട്ടതാണല്ലോ. ഈ പൂക്കൾ പോലെ വിശുദ്ധമാണ് ഈ കുഞ്ഞുങ്ങളുടെ ഹൃദയവും. അതുകൊണ്ടുതന്നെ ഈ പൂക്കളോടൊപ്പം അവരുടെ ഏറ്റവും വിശുദ്ധമാർന്ന ഹൃദയവും. സന്ധ്യകളുടെ സങ്കീർത്തനങ്ങളിലേക്ക് പ്രകൃതിയൊരുങ്ങുമ്പോൾ പ്രദക്ഷിണ വഴികളിൽ നാമജപങ്ങൾ നിറഞ്ഞു. ക്ഷേത്രത്തിന്റെ പടവുകളിലും ഓരോ കോണുകളിലും ദീപങ്ങൾ തെളിഞ്ഞു.
സാധുജനാധാര സർവഭാവ
ഭഗവാന്റെ ശരീരഭാഗങ്ങൾ മിന്നിത്തിളങ്ങുന്നതുപോലെ ക്ഷേത്രത്തിന്റെ ഓരോ അംശങ്ങളിലും പ്രകാശം നിറയുമ്പോൾ ദീപങ്ങൾ സമർപ്പിക്കുന്ന ഭക്തന്റെ ആത്മാവിനുള്ളിലേക്കും പ്രകാശം പരക്കുകയായി.
മാധവ മാമവ ദേവ കൃഷ്ണ യാദവ കൃഷ്ണ യദു
ദ്വാപരനീലിമയാർന്ന സന്ധ്യയിലേക്ക് ഗോപികമാരെത്തി. അവർ കലകളുടെ കോടീരമായ ഭഗവാനു മുന്നിൽ കലാർച്ചനകൾ സമർപ്പിച്ചു.
അംബുജലോചന അംബുജലോചന.
ഉളനാട് ഗ്രാമത്തിന്റെ ഓരോ തന്മാത്രകളിലും വേണുഗാനം നിറച്ച് ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ ആത്മാവും മനസ്സും ശ്രീകോവിലിലേക്ക് സമർപ്പിക്കപ്പെടുമ്പോൾ ഹൃദയ സരസ്സുകളിലേക്ക് സോപാന സംഗീതം ഒഴുകിയെത്തി.
പത്മനാഭ മുകുന്ദ മാധവ പത്മിനി രമണ സുധാനന്ദ പത്മശംഖഗദാദി ശോഭിത വാണി പത്മാരമാവതേ ജയ ഭക്തവത്സല മുക്തിദായക സ്വരൂപ പുരാണ പുരുഷ കൃഷ്ണദാമോദര അച്യുതാനന്ദ പക്ഷിവാഹന മാധവ ജയ.
ശ്രീകോവിൽ തുറന്നു. ഉണ്ണിക്കണ്ണന്റെ ചിരിയിൽ ഭക്തഹൃദയങ്ങൾ സർവതും മറന്നു. ജന്മതീരങ്ങളിലൂടെ യമുനയൊഴുകുകയാണ്. യമുനയിൽ വീണ മുളന്തണ്ടുപോലെ ഓരോ ഭക്തമാനസങ്ങളും ദ്വാപരങ്ങളിലേക്ക് ഒഴുകിയിറങ്ങി. ഉളനാട് സർവചൈതന്യങ്ങളോടെ പ്രഭാപൂരിതമായി. സർവചരാചരങ്ങളിലും കണ്ണൻ നിറഞ്ഞു നിന്നു. എൻ്റെ കൃഷ്ണ, നന്ദനന്ദന, നിന്റെ ദർശന സൗഭാഗ്യങ്ങളാൽ ഞങ്ങളുടെ ഓരോ ദിനങ്ങളും ധന്യമാവുക തന്നെയാണ്. നിന്റെ നീലിമയാർന്ന ചിരി, അമൃതമായ മുരളീരവം, ആനന്ദ നടനം, അങ്ങനെ സർവവും നീയാകുമ്പോൾ ഈ ഗ്രാമം വൃന്ദാവനമാവുക തന്നെയാണ്. അമ്പാടിയിലെന്ന പോലെ നിന്റെ ഹൃദയം ഞങ്ങൾക്കും തരൂ. അങ്ങനെ ഞങ്ങളുടെ ജന്മങ്ങളും ധന്യമാകട്ടെ.
കൃഷ്ണ
എൻ്റെ കൃഷ്ണ, കണ്ടു കൊതി തീരുന്നില്ലല്ലോ. ഉളനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം നൽകിയ ആത്മീയ ആനന്ദത്താൽ മനസ്സു നിറഞ്ഞു. എൻ്റെ കണ്ണ, ജന്മജന്മാന്തരങ്ങളുടെ തുടർച്ച പോലെ ഇനിയും ഞാൻ നിന്നിലേക്ക് തന്നെ തിരിച്ചു വരും.
എല്ലാ തിന്മകളെയും അകറ്റി നിർത്താൻ ഏവർക്കും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ സന്ധ്യാദീപത്തിന് വിരാമം കുറിക്കുന്നു. നന്ദി.